അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഇന്ന് കഴിഞ്ഞ അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. 1, തൗഹീദിൻ്റെ കെലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാ. അത് ശരിയാണെങ്കിൽ അതിന് നേരെ ശരി അടയാളപ്പെടുത്താം, തെറ്റാണെങ്കിൽ തെറ്റടയാളപ്പെടുത്താം. 2, മറ്റെന്ത് പൊറുത്താലും ഷിർക്ക് അള്ളാഹു പൊറുക്കുകയില്ല. ശരിയാണോ തെറ്റാണോ എങ്കിൽ അതിന് നേരെ അത് അടയാളപ്പെടുത്താം. 3, നിർബന്ധമായും അള്ളാഹുവിനുണ്ടാകേണ്ട ഗുണങ്ങൾക്ക് മുസ്തഹീലായ സിഫത്തുകളെന്ന് പറയുന്നു. 4, അള്ളാഹുവിന് ജായിസായ സിഫത്ത് 3 ആകുന്നു. 5, ഹെഫലത്ത്, ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവർ. അത് ശരിയാണെങ്കിൽ അതിന് നേരെ ശരി അടയാളപ്പെടുത്താം, തെറ്റാണെങ്കിൽ തെറ്റടയാളപ്പെടുത്താം. 6, 100 കിതാബുകളും 4 ഏടുകളും അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. 7, സ്വർഗവാസികൾക്ക് രോഗം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾക്ക് നേരെ ശരിയും തെറ്റായ പ്രസ്താവനകൾക്ക് നേരെ തെറ്റും അടയാളപ്പെടുത്താം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, യോജിച്ചവ ചേർക്കാം. നമുക്കിവിടെ ഒരു സൈഡിൽ ബോക്സിലായിട്ട് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, 6 ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ചോദ്യങ്ങൾ മറു സൈഡിലുമുണ്ട്. അപ്പോൾ നമുക്കാദ്യം ഉത്തരങ്ങളൊന്ന് വായിച്ച് നോക്കാം. പുനർജന്മം 25 പേർ, നടപടിക്രമം 313 പേരാകുന്നു, ഇമാം മഹ്ദി വരൽ, ക്ഷണിക്കൽ. ഇനി ചോദ്യങ്ങൾ നോക്കിയാലോ. 1, മുറുസലുകൾ. മുറുസലുകൾ എന്നതിന് നേരെ ശരിയായത് അല്ലെങ്കിൽ മാച്ചായത് നമുക്കവിടെ എഴുതി കൊടുക്കണം. 2, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ. ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ എത്ര പേരാണെന്ന് ഇവിടെ തന്നിട്ടുണ്ട്, അത് അവിടെ എഴുതി കൊടുക്കണം. 3, ദഅവത്ത്. 4, സുന്നത്ത്. 5, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളം. 6, അൽ ബാസു. അപ്പോൾ ഇതിലോരോന്നിൻ്റെയും മാച്ചായത് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, പൂർത്തിയാക്കാം. 1, ലാ തഖൂമു സ്സാഅത്തു ഹത്താ യുഖാല ഫിൽ അർളി ഡാഷ്. 2, അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും ഡാഷ്. 3, അഷ്ഷഫാഅത്തുൽ ഉളുമ, ഈ ഷഫാഅത്ത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഡാഷ്. ഓക്കെ, ഇനി നാലാമത്തേത് നോക്കൂ, നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്, അതിന് ഡാഷ്.
അതിനെന്താണ് പറയുക എന്നാണ് അവിടെ എഴുതേണ്ടത്. 5, ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്തിൽ ഒരുക്കി ഡാഷ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, രണ്ടെണ്ണം വീതം എഴുതാം. 1, ഹൗലുൽ കൗസറിൻ്റെ വിശേഷണങ്ങൾ. ഹൗലുൽ കൗസറിൻ്റെ വിശേഷണങ്ങൾ രണ്ടെണ്ണം എഴുതണം. 2, അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ. അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് രണ്ടെണ്ണം നമ്മളവിടെ എഴുതി കൊടുക്കണം. 3, ബിദ്അത്ത് ഹസനയുടെ ഉദാഹരണം. ബിദ്അത്തുൻ ഹസനയുടെ 2 ഉദാഹരണങ്ങളാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. 1, ഒരുത്തന് നന്മയാണ് തിരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നത് എങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ എന്തുണ്ട്? ഓക്കെ. 2, സ്വർഗത്തിൻ്റെ വിശാലത എത്രയാണ്? 3, ബർസഖ് എന്നാൽ എന്ത്? 4, ഇഹ്സാൻ എന്നാൽ എന്ത്? ഇതിൻ്റെ എല്ലാം ഉത്തരങ്ങളാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. 5, നരകക്കാർ വെള്ളം ആവശ്യപ്പെടുമ്പോൾ എന്താണ് ലഭിക്കുക? ഓക്കെ. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ, ഇവയുടെ അർത്ഥം എഴുതാം. 1, കിത്മാൻ. കിത്മാൻ എന്നതിൻ്റെ അർത്ഥം എഴുതണം. 2, ബലാദത്ത്. 3, ഫത്വാനത്ത്. ഇവയുടെയൊക്കെ അർത്ഥങ്ങളാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ, പൂരിപ്പിക്കാം. വലക്കും ഫീഹ ഡാഷ് മാ തദ്ദഊൻ. ഓക്കെ. അപ്പോൾ അൽഹംദുലില്ലാ, എക്സാം വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്കൊക്കെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇനിയുള്ള പരീക്ഷകൾക്കായിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷൻ വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതെല്ലാം കണ്ട് നന്നായി പഠിക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാ മക്കളും എല്ലായ്പ്പോഴും എൻ്റെ പ്രാർത്ഥനയിലുണ്ടാകും. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.